ചേച്ചി, കോട്ടയത്തെ നേഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾക്കെതിരെ നടന്ന റാഗിംഗ് കേസിൽ കുറ്റപത്രം 46 ദിവസങ്ങൾക്ക് ശേഷം സമർപ്പിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മൂന്നാം വർഷ വിദ്യാർത്ഥി ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ റാഗ് ചെയ്യുന്ന സമയത്ത് ഹോസ്റ്റൽ മുറിയിലിട്ട് റാഗ് ചെയ്യുമ്പോൾ, അതായത് അവർ ഉറക്ക അലറി വിളിക്കുമ്പോൾ തൊട്ടടുത്ത മുറിയിൽ വാർഡനുണ്ടായിരുന്നു. അപ്പോൾ ഈ കുറ്റപത്രത്തിനകത്ത് പ്രധാനമായിട്ടും പറയുന്നത് ഈ അധികാരികൾക്ക്, അതായത് ഈ കോളേജ് അധികാരികൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ അറിവും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഈ ഇവിടെ ആ കുട്ടികൾ ക്രൂരമായി പീഡനത്തിനിരയാവുമ്പോൾ തൊട്ടടുത്ത മുറിയിലുണ്ടായിരുന്ന വാർഡൻ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല, ഇതൊന്നും കേട്ടില്ല എന്നാണ് പറയുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ കൈമലർത്തുന്ന ഒരവസ്ഥ. അപ്പോൾ ഈ കേസ് പറയുമ്പോൾ നമ്മൾ വയനാട്ടിലെ സിദ്ധാർത്ഥിന്റെ മരണം കൂടെ കൂട്ടിച്ചേർക്കേണ്ടി വരും. അന്നും കുറ്റപത്രത്തിൽ ഇതേ ഡയലോഗ് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. വാർഡൻ ഇതൊന്നും അറിഞ്ഞില്ല, അധികാരികൾക്ക് ഇതിൽ യാതൊരുവിധ പങ്കുമില്ല, ഞങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള ഒരവസ്ഥ. സിദ്ധാർത്ഥിന്റെ മരണത്തിന് ശേഷം വീണ്ടും ഇതേ അവസ്ഥകൾ തന്നെ വീണ്ടും വരികയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ പ്രതികളാക്കേണ്ടത് അധികാരികളെ കൂടെയല്ലേ?
അതെ, കാരണം ഈ ആൻറ്റി റാഗിങ് കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് എല്ലാ കലാലയങ്ങളിലും ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പോൾ ശരിക്കും അവർ എവിടെയാണ് അവർ ശ്രദ്ധിക്കുക? അവർക്ക് അവിടെ എന്താണ് പണി? ആൻറ്റി റാഗിങ് കമ്മിറ്റി എന്നൊരു കമ്മിറ്റി ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി പോയി റാഗ് ചെയ്തു എന്ന് പരാതി പറഞ്ഞാൽ മാത്രമേ അവർ അതിൽ ശ്രദ്ധിക്കുള്ളൂ?
ഉം. ഉം.
അല്ല, റാഗിങ് ഉണ്ടാകാതിരിക്കാൻ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ ആ കമ്മിറ്റി ഉള്ളത്.
അതെ.
അത് അല്ലാതെ റാഗിങ് ഉണ്ടായി ഇപ്പോൾ ഒരു കുട്ടി മരിച്ചു പോയതിന് ശേഷം അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യപ്പെടുകയോ കൊല ചെയ്യപ്പെടുകയോ ചെയ്തതിന് ശേഷം ഈ പറഞ്ഞതുപോലെ ഞങ്ങളിതൊന്നും അറിഞ്ഞില്ല എന്ന് പറയാനാണോ ഈ കലാലയങ്ങളിൽ ആൻറ്റി റാഗിങ് കമ്മിറ്റി ഉള്ളത്? അവർ ഓരോ വർഷം അക്കാദമിക് ഇയർ തുടങ്ങുമ്പോഴും അവരുടെ ശ്രദ്ധ എന്തിലാ വേണ്ടത്?
ഉം. അതെ.
അവിടെ റാഗിങ് നടക്കുന്നില്ല എന്ന് അവർ ഉറപ്പാക്കണം. ഇപ്പോൾ പുതിയതായി വരുന്ന കുട്ടികൾക്ക് പൊതുവെ എല്ലായിടത്തും സീനിയേഴ്സിനെ ഒരു ഭയമാണ്, ഭയഭക്തി ബഹുമാനത്തോടെയാണ് സീനിയേഴ്സിനെ നോക്കണം.
അതെ.
അതൊരു കാലങ്ങളായി വരുന്ന ഒരു കീഴ്വഴക്കമാണ്.
വന്നുകൊണ്ടിരിക്കുന്നത് റാഗിങ് പ്രതീക്ഷിച്ചുകൊണ്ടാണ് വരുന്നത്.
അപ്പം അങ്ങനെ വരുമ്പം ഒരു പരിധിവരെ ചെറിയ രീതിയിലുള്ള, അതായത് ഫ്രഷേഴ്സ് ഡേ എന്നൊക്കെ പറഞ്ഞ് നടത്തുമ്പോൾ പുതിയ കുട്ടികളെ അവിടവുമായി ഒരു മിങ്കിൾ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില കലാപരിപാടികളൊക്കെ നടത്തുന്നു, അത് നല്ലതാണ്.
ഉം. ഉം. ഉം.
പക്ഷേ കലാപരിപാടികൾ കലാപപരിപാടി ആകുമ്പോഴാണ് അവിടെ ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
ഉം.
അപ്പോൾ അതിൽ ഈ അധ്യാപകരുടെയും ഹോസ്റ്റലിലാണെങ്കിൽ ഹോസ്റ്റൽ വാർഡൻ്റെയും ഈ ആൻറ്റി റാഗിങ് കമ്മിറ്റിയുടെയും ഒരു ഏകീകരിച്ചു കൊണ്ടുള്ള ഒരു മേൽനോട്ടം ഉണ്ടാവേണ്ടതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവർ ആരെയാണ് ഇതെല്ലാം ഏൽപ്പിക്കുന്നത്?
ഉം.
ഈ സീനിയറായ വിദ്യാർത്ഥികളെ ഇവർ കണ്ണടച്ച് വിശ്വസിക്കുകയാണ്. അത് ഇവർക്ക് അവരെ ഭയമാണോ? എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്ത് ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു.
ഉം.
കലാലയ എല്ലാ കാലത്തും ഒരു ചർച്ച വരുന്ന ഒരു വിഷയമാണ് കലാലയ രാഷ്ട്രീയം ആവശ്യമോ അല്ലയോ എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ ഒരു SFI സുഹൃത്ത് വാദിച്ചതാണ് ആ ഡിബേറ്റിൽ, അതായത് കലാലയ രാഷ്ട്രീയം ആവശ്യമാണ്, കാരണം ഈ രാഷ്ട്രീയ സ്വാധീനം, അങ്ങനെ നേതാക്കന്മാരും രാഷ്ട്രീയ ഇൻഫ്ലുവൻസ് ഇല്ല എങ്കിൽ ഈ കലാലയങ്ങളിൽ മയക്കുമരുന്ന്, മദ്യം ഇതിൻ്റെ ഉപയോഗം കൂടും, അരാജകത്വം, അതായത് കുറേ സീനിയർ വിദ്യാർത്ഥികൾ അവരുടെ തോന്നിയ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, വിദ്യാർത്ഥികളെ പീഡിപ്പിക്കും, ഉപദ്രവിക്കും എന്നൊക്കെയാണ് അന്ന് വാദിച്ചത്. അതായത് കലാലയ രാഷ്ട്രീയം വേണം എന്നതിന് പറഞ്ഞൊരു കാരണമായിട്ട് സൂചിപ്പിച്ചത്. പക്ഷേ ഇപ്പം ഈ കോട്ടയം ഗാന്ധിനഗർ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിലെ ഈ 5 പ്രതികൾ, സാമുവൽ ജോൺസൺ, ജീവ, രാഹുൽ രാജ്, വിവേക്, പ്രജിൽജിത്ത്, ഈ 5 പേരാണ് ഇപ്പോൾ പ്രധാന പ്രതികൾ. ഇതിൽ രാഹുൽ രാജ് നഴ്സിംഗ് വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ അതിനി ഏത് അനുഭാവമുള്ള സംഘടനയോ ആയിക്കോട്ടെ, അപ്പോൾ ഏത് പാർട്ടി എന്നുള്ളതല്ല.
അതെ.
അപ്പോൾ ഈ അധ്യാപകരായാലും നമ്മൾ പല സംഭവങ്ങൾ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാലും ഈ പൊതുവെ അധ്യാപകർക്ക് ഈ രാഷ്ട്രീയ സ്വാധീനമുള്ള വിദ്യാർത്ഥികളോട് അവർ ഒന്ന് ഒരു ഗ്യാപ്പിട്ട് നിൽക്കും. കാരണം എന്താണ്, അവരെ നിയന്ത്രിക്കുന്നത് അവരല്ല.
അതെ, പാർട്ടിയാണ്.
അവരോടെന്തെങ്കിലും പറയാൻ കോർക്കാൻ പോയാൽ, അവരെ ശാസിക്കാൻ പോയാൽ ഇവർ നേരിടേണ്ടി വരുന്നത് ചിലപ്പോൾ വലിയ വലിയ ദുരന്തങ്ങളായിരിക്കും.
അതെ അതെ.
എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് ഈ രാഷ്ട്രീയ പിന്തുണയുള്ളവർ, വിദ്യാർത്ഥികളായാലും ശരി ആരായാലും ശരി. അപ്പം അതുകൊണ്ട് ഈ രാഷ്ട്രീയത്തിൻ്റെ അമിതമായ ഇടപെടലുകൾ പലപ്പോഴും ഈ അധ്യാപകരെ ഇവരെ ശാസിക്കുന്നതിൽ നിന്നോ ഇവരുടെ പ്രവർത്തികളെ നിയന്ത്രിക്കുന്നതിനോ മോണിറ്റർ ചെയ്യുന്നതിനോ എല്ലാം ഇവരെ തടസ്സപ്പെടുത്തും. അവർ വിചാരിക്കും എന്തിന് നമ്മൾ വെറുതെ പണി വാങ്ങിച്ചു പിടിക്കണം, അത് ഒരു വശം.
അതെ.
പിന്നൊന്ന് ഈ അധ്യാപക സംഘടനയുണ്ട്. അധ്യാപക സംഘടനകളും ഇതുപോലെ ഈ രാഷ്ട്രീയ ഇടപെടലുകൾക്ക് വളം വെച്ച് കൊടുക്കുന്ന സംഘടനകളുണ്ട് അല്ലേ? അപ്പോൾ പല അധ്യാപകരും ക്യാമ്പസുകൾക്കുള്ളിലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെയും പിന്നെ ഇത്തരം കുൽസിത പ്രവർത്തനങ്ങളെയും എല്ലാം കണ്ണടച്ചു കൊടുക്കുന്നവർ തന്നെയാണ്.
അതെ.
ഇതൊന്നും അവരറിഞ്ഞുകൊണ്ടല്ലെങ്കിലും പല സ്വാധീനം ഇതിൻ്റെ മേലുണ്ടാകാറുണ്ട്.
ചേച്ചി, ഇതിൻ്റെ അകത്ത് ഈ ഇരയാക്കപ്പെട്ടവരിൽ ഒരു വിദ്യാർത്ഥി തൻ്റെ അമ്മയോട് തനിക്കുണ്ടായ ദുരനുഭവം തുറന്ന് ഗതികെട്ട് തുറന്ന് പറഞ്ഞപ്പോഴാണ് ഈ സംഭവം പുറം ലോകം അറിയുന്നത് തന്നെ.
പുറം ലോകം അറിയുന്നത്,
അപ്പം അതിനുശേഷം നടത്തിയ പരിശോധനയിൽ ഈ മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ മുറികളിൽ നിന്നും കരിങ്കല്ല്, മാരക ആയുധങ്ങൾ, ഡമ്പല്, ഡിവൈഡർ ഇങ്ങനെയുള്ള പല പല സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റില്ല ഇവരുടെ ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ ക്രൂരമായി പീഡിപ്പിച്ചിരുന്നത്. അതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട്, ഈ കോമ്പസ് കൊണ്ട് മുഖത്തും ശരീരത്തുമെല്ലാം കുത്തിക്കീറും, എന്നിട്ട് അതിനകത്തുനിന്ന് ബ്ലഡ് വരെ രക്തം വരാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ അകത്തോട്ട് ലോഷൻ ഒഴിച്ചു കൊടുക്കുക. അപ്പം അത് ലോഷൻ വീഴുമ്പം ഉള്ള ആ നീറ്റിൽ കണ്ട് അവർക്കൊരു തരം വല്ലാത്ത ആനന്ദമാണ്.
ആസ്വദിക്കാൻ
അപ്പം പോലീസുകാരോട് ഈ പ്രതികൾ പറയുന്നത് ഞങ്ങൾക്കത് കാണുമ്പോൾ ഒരു ആനന്ദമാണ്. അപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റി ഒന്ന് ആലോചിച്ച് നോക്കി, കണ്ണില് വായിലും എല്ലാം ഈ ലോഷൻ ഒഴിച്ചു കൊടുക്കുക.
അല്ല, അതാലോചിക്കണം ഇവരെ ഏത് കോളേജിലാണ് പഠിക്കുന്നത്?
അതെ, അതാണ് അവിടെ പോയിന്റ്.
നഴ്സിംഗ് കോളേജ്. അതായത് ജീവൻ കൊടുക്കേണ്ടവരാണ്, മുറിവേറ്റ് വരുന്നവരെ മരുന്ന് പുരട്ടി മുറിവ് ഉണക്കേണ്ടവരാണ്, അതിനുവേണ്ടി പഠിക്കുന്നവരാണ്.
അതെ, മുറിവ് ഉണക്കേണ്ടവരാണ്. അതെ.
അപ്പം ഇവർ ഈ ഒരു കോഴ്സിന് പഠിക്കാൻ ഇവർ യോഗ്യരാണോ?
അതെ.
അവരുടെ മാനസികാവസ്ഥയാവട്ടെ, അവരുടെ ശീലങ്ങളാവട്ടെ, ഒരു നഴ്സിംഗ് വിദ്യാർത്ഥിയാവാനുള്ള യോഗ്യത അവർക്കുണ്ടോ? ഇതൊക്കെ ആരാണ് പരിശോധിക്കേണ്ടത്? ഇത് ഇപ്പം ആ കോളേജിലുള്ള അധ്യാപകർ, അത് നഴ്സിംഗ് കോളേജിലല്ല ഏത് കോളേജിലായാലും വിദ്യാർത്ഥികളുടെ എല്ലാ പ്രവൃത്തികളും മോണിറ്റർ ചെയ്യപ്പെടണ്ടേ?
അതെ.
ഇപ്പോൾ നമ്മുടെ സിദ്ധാർത്ഥിൻ്റെ കാര്യം, ആ അമ്മ ഇന്നും കരയുന്നുണ്ട് നീതിക്കായിട്ട്.
അതെ.
അവരുടെ മകനെ നഷ്ടപ്പെട്ട വേദന അവർക്കേ അറിയാം. അവർക്ക് ഇതുവരെ നീതി ലഭിച്ചിട്ടില്ല. അവരിപ്പോഴും പോരാടുന്നുണ്ട്. അവർ അവരുടെ മകനെ ആ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലേക്ക് പഠിക്കാൻ അയക്കുമ്പോൾ അവരുടെ പ്രതീക്ഷകൾ എന്തായിരുന്നു?
അതെ.
അപ്പോൾ ആ കുട്ടിയുടെ മരണം അവർക്ക് അവരുടെ ജീവിതത്തിലുണ്ടാക്കിയ നഷ്ടം നികത്താൻ ഇപ്പം ആ പ്രതികളായവരെ ഇനി തൂക്കുകയർ കൊടുത്താൽ പോലും ഇവരുടെ നഷ്ടം നികത്താനാവില്ല.
ഇല്ല.
പോയത് പോയത് തന്നെയാണ്.
ഈ സിദ്ധാർത്ഥന്റെ കേസിൻ്റെ അകത്തും ഇതേ ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് അച്ഛനും അമ്മയും പറയുന്നുണ്ട് തൻ്റെ മകനെ കൊന്നവരെ കൊണ്ട് ഇനി പരീക്ഷ എഴുതിപ്പിക്കരുത്. പക്ഷെ ആ അധികൃതർ, അതായത് കോളേജ് അധികൃതർ അതിനെല്ലാം വിസമ്മതിച്ചുകൊണ്ട് അവരെ പരീക്ഷ എഴുതാൻ അനുവദിക്കുകയാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഇവർ ഈ പരീക്ഷ എഴുതാനോ അല്ലെങ്കിൽ ഈ കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകാനോ ഒന്നും അർഹരല്ല. പക്ഷെ എന്നിട്ടും അധികൃതർ അവരെ കൊണ്ട് ആ പരീക്ഷ എഴുതിപ്പിക്കുകയാണ്. ഇപ്പം അടുത്ത
അല്ല, ഈ അടുത്ത നാളിൽ തന്നെ താമരശ്ശേരിയിലെ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷത്തിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ച റീസെൻ്റ് ആയിട്ടുണ്ടായതാണ്.
അതെ.
അപ്പോൾ ആ ഫെയർവെല്ലുമായി ബന്ധപ്പെട്ട് അപ്പോൾ ആ 10ാം ക്ലാസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പങ്കുവെച്ച ആ ഓഡിയോ ക്ലിപ്പുകൾ പുറത്തു വന്നപ്പോൾ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോയില്ലേ?
അതെ.
ഈ കുട്ടികൾ പറയുന്നത് ഇങ്ങനെയാണോ പറയുന്നത്? അവരത് ആസ്വദിക്കുകയാണ്.
അതെ.
ഈ കൊലപാതകത്തിനെയും ഈ ആക്രമങ്ങളെയെല്ലാം അവർ ആസ്വദിക്കുകയാണ്. അപ്പോൾ ആ കുട്ടികൾ പരീക്ഷ എഴുതാൻ പോകണമെന്ന് ആവശ്യപ്പെട്ടതിനെ കോടതി എതിർത്തില്ല. അപ്പോൾ ഈ നമ്മൾ ആൾക്കാരുടെ അഭിപ്രായം അറിയാൻ നമ്മൾ സോഷ്യൽ മീഡിയ ആണല്ലോ നോക്കുന്നത്. അപ്പോൾ അതിൽ പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഒരു ടീച്ചർ തന്നെ പരസ്യമായി പ്രതികരിച്ചു അനുവദിക്കരുത് എന്നുള്ള രീതിയിൽ. മറ്റു പലരും പറഞ്ഞു അത് അവരുടെ മനുഷ്യാവകാശമാണ്. ഈ മരിച്ച കുട്ടിക്കും ഉണ്ടായിരുന്നു മനുഷ്യാവകാശം ഇല്ലേ?
അതെ. അതെ.
അവൻ മോഡൽ എക്സാമിനെല്ലാം 80% മാർക്ക് വാങ്ങിച്ച കുട്ടിയാണ്. അവൻ്റെ വീട്ടുകാർക്ക് ഉണ്ടായിരുന്ന ഒരു പ്രതീക്ഷയാണ് അവൻ. അവനും 10ാം ക്ലാസ് പരീക്ഷ എഴുതാനിരുന്നവനാണ്. അപ്പോൾ ഈ പ്രതികളായവർ പരീക്ഷ എഴുതിക്കോട്ടെ, അവർക്ക് മനുഷ്യാവകാശം. ജുവനൈൽ ഹോമിലേക്ക് അവരെ പറഞ്ഞയക്കുമ്പോൾ അയക്കുന്നത് അവരെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറയുന്നത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് അവരെ പരീക്ഷ എഴുതാൻ അനുവദിക്കണം എന്ന് പറയുന്നത്. പക്ഷെ അത് നമ്മൾ ആലോചിക്കണം, അത് അനുവദിക്കണോ വേണ്ടേ? ഇപ്പം നിയമപരമായിട്ടും കുറേ പേര് അത് പറയുന്നുണ്ട് അത് അനുവദിക്കണം, അവരെ നന്നാക്കാൻ, അവരെ കൂടുതൽ ക്രിമിനലുകളാക്കി വിടുകയല്ല ചെയ്യേണ്ടത്. കാരണം അവർക്ക് ഇത് നിഷേധിക്കുമ്പോൾ അവർ ക്രിമിനൽ മൈൻഡ് കൂടുതലായി പോവുകയല്ലേ ചെയ്യും. അതുകൊണ്ട് അവരെ നന്നാക്കി എടുക്കണം എന്ന് പറയുന്നുണ്ട്.
അതെ.
എനിക്കറിയില്ല അതിൽ ഏത് ഭാഗം നിൽക്കണമെന്നുള്ള കാര്യത്തിൽ ഞാനിപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് അതറിയില്ല. പക്ഷേ ഈ ചെറിയ പ്രായത്തിൽ കുട്ടികളായിട്ടുള്ളവർ ഈ ക്രിമിനൽ സ്വഭാവം കാണിക്കുകയും അക്രമവാസന വരികയും ഉപദ്രവിക്കുകയും ചെയ്യുന്നതിന് നമ്മൾ അവരെ മാത്രം കുറ്റം പറയാൻ പാടില്ല. പിന്നെ ഇപ്പോൾ ഫസ്റ്റ് ഇയർ വരുന്ന കുട്ടികളെ ആയാലും ശരി, ഏതെങ്കിലും രീതിയിലുള്ള ഉപദ്രവം അവർക്കുണ്ടാവുമ്പോൾ അവർക്കത് പറയാനൊരു സ്പേസ് ആ കോളേജിനകത്തോ വീട്ടിലോ ഉണ്ടായിരിക്കും. ചിലപ്പോൾ ഇവർ ഭീഷണിപ്പെടുത്തുമായിരിക്കും, ഇത് പുറത്ത് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തണം. പക്ഷെ പിള്ളേർക്ക് വരുമ്പോൾ തന്നെ ആ കോളേജിൽ നിന്ന് ആ ഒരു സപ്പോർട്ട് കിട്ടിയിരുന്നുവെങ്കിൽ ഇത്രയും പീഡനം അവരേക്കേണ്ടി വരുമായിരുന്നോ?
അതെ.
ഇല്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു സംഭവം പുറത്തു വന്നതിന് ശേഷം വേറെ ആരൊക്കെയോ ഈ സീനിയേഴ്സിനെതിരെ പരാതിയുമായിട്ട് രംഗത്ത് വന്നിരുന്നു എന്ന് പറയും.
അതെ.
അപ്പോൾ ഇത് പുറത്തറിഞ്ഞപ്പോൾ അവർക്കൊരു ധൈര്യം കിട്ടി.
അതെ.
ഇത് ഒരു ആരുടെയും ജീവൻ നഷ്ടപ്പെടുത്താതെ തന്നെ വരുന്ന കുട്ടികൾക്ക് ആ ഒരു ധൈര്യം ഉണ്ടാവണം. അവിടെ അവരെന്ത് അനുഭവിക്കുന്നു എന്നുള്ളത് ഒന്നുകിൽ വീട്ടിൽ പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണം. ഇപ്പോൾ ഹോസ്റ്റൽ വാർഡന്മാരെന്ന് പറഞ്ഞാൽ അവിടെ എന്തോ നടന്നോട്ടെ, ഞങ്ങൾ അറിയുന്നില്ല, ആരെങ്കിലും പരാതി പറയുമ്പോൾ കേട്ടാൽ മതിയോ?
അതെ. അതെ.
പോരാ. പകരം അവരത് കൃത്യമായി മോണിറ്റർ ചെയ്യണം. അവിടെയുള്ള കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നില്ല, അവിടെയുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. ഇപ്പം ആ ഹോസ്റ്റൽ മുറികളിൽ നിന്ന് പൊതുവേ ഈ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ ഈ പല പല കാര്യങ്ങൾ പുറത്തു വരുമ്പോഴാണ് അവിടെ നിന്ന് ഇടിക്കട്ട കണ്ടെത്തി, വാള് കണ്ടെത്തി എന്ന്.
ഉം. ഉം.
ഇത് ഇന്നും ഇന്നലെയല്ല, കാലങ്ങളായിട്ട് പ്രത്യേകിച്ചും രാഷ്ട്രീയ സ്വാധീനം കൂടി ഉള്ളിടങ്ങളിൽ ഇതുപോലെയുള്ള ആയുധങ്ങൾ ആയുധപ്പുരകളാക്കി ഈ ഹോസ്റ്റലുകളും ഇടിമുറികളും എല്ലാം, നമ്മുടെ ഫേമസ് ആയ ക്യാമ്പസിനുള്ളിൽ ഇടിമുറിയുള്ള നാടാണിത്.
ഉം. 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 കേരളം.
അപ്പോൾ പിന്നെ ഈ ഒരു ഹോസ്റ്റലിൽ നിന്ന് ഇത്തരം ആയുധശേഖരവും ഇതെല്ലാം കണ്ടെത്തി എന്ന് പറയുന്നത് അതിശയിക്കാനൊന്നും യഥാർത്ഥത്തിലില്ല. പക്ഷേ ഇത്രയും കാലം ഇങ്ങോട്ട് വന്നിട്ടും അതിനൊന്നും ഒരു മാറ്റം വരുന്നില്ലല്ലോ എന്നുള്ളതാണ്. ഇത്രയും സംഭവങ്ങളുണ്ടായി.
അതെ.
ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഈ ദൃശ്യങ്ങൾ പകർത്തപ്പെട്ടു. അവർ തന്നെ ചിലപ്പോൾ ആസ്വദിക്കാൻ വേണ്ടി എടുത്ത ദൃശ്യങ്ങളായിരിക്കാം, എന്നാലും അത് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അവർക്കൊരു ഭയം തോന്നുന്നില്ലല്ലോ എന്നാണ്.
അതെ. ഉം.
ഇത് പുറത്തറിഞ്ഞാൽ ആ ഒരു കാര്യം കൂടെ നമ്മൾ നോട്ട് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഹെൽമെറ്റ് വെക്കാതെ വണ്ടി ഓടിക്കാൻ പോകണം, ഹെൽമെറ്റ് നമ്മൾ പെട്ടെന്ന് ഓർക്കും പെറ്റി വരും, AI ക്യാമറയുണ്ട്, പെറ്റി വരും എന്നുള്ള ആ ഒരു ഓർമ്മപ്പെടുത്തല്ല.
ഉം.
നമ്മൾ ശരിക്കും ആലോചിക്കുന്നത് വണ്ടി പോകുമ്പം ആക്സിഡൻറ്റ് ഉണ്ടാവും, നമ്മുടെ സുരക്ഷയെക്കുറിച്ചല്ല നമ്മൾ ആദ്യം ആലോചിക്കുന്നത്, അല്ലേ?
പൈസ പോകുന്ന.
പൈസ പോകുന്ന കാര്യമാണ് നമ്മൾ ആലോചിക്കുന്നത്, നമുക്കുണ്ടാകുന്ന നഷ്ടത്തെക്കുറിച്ചാണ് നമ്മൾ ബോധേഡാകുന്നത്, അല്ലേ?
അതെ. അതെ. ഉം. ഉം.
അപ്പം അതുപോലെ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഇതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കും എന്നതിനെക്കുറിച്ചുള്ളൊരു ബോധം അതെല്ലാവർക്കും ഉണ്ടാവണം.
ഉം. അതെ.
അതീ വരുന്ന കുട്ടികൾക്ക് ബോധ്യപ്പെടാത്തതിൻ്റെ കൂടെ ഒരു അനന്തര ഫലമാണ് ഇതെല്ലാം.
അതെ. അതെ.
അവരിതെല്ലാം അങ്ങ് എൻജോയ് ചെയ്യാണ്, ആസ്വദിക്കുകയാണ്.
അതെ. അതെ.
മുൻപാരോ പറഞ്ഞതുപോലെ ഈ ഗെയിമുകൾ കളിക്കുമ്പോൾ ഗെയിമുകളിലെല്ലാം മുന്നേ വരുന്നവരെല്ലാം വെട്ടിനിരത്തി വെട്ടിനിരത്തി മുന്നേറുന്ന ആ ഒരു, പക്ഷെ അത് ഗെയിമാണ്.
ഉം. ഉം.
റിയൽ ലൈഫിൽ നമ്മൾ എന്ത് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും, നമ്മൾ ചെയ്യുന്നതിന് ഉണ്ട പ്രതിഫലം എന്തായിരിക്കും എന്നുള്ളത്, അതിന് വേണ്ടത് നിയമപരമായൊരു അവബോധം.
ഉം.
കുട്ടികളെ നിയമം പഠിപ്പിക്കുന്നുണ്ടോ?
ഉം.
ഇല്ല.
ഉം.
നിയമം പഠിക്കണമെങ്കിൽ പിന്നെ LLBക്ക് പോകുന്നവർ മാത്രം പഠിക്കേണ്ടതാണ് നിയമം, അല്ലാതെ ആരും പഠിക്കുന്നില്ല.
ഉം.
ചെറിയ ക്ലാസ്സുകളിൽ മുതൽ മിനിമം നമ്മൾ നമ്മുടെ സഹജീവികളെ, കൂടെയുള്ളവരെ ഏതെങ്കിലും രീതിയിൽ നമ്മൾ ഹാംഫുൾ ആയിട്ടുള്ള നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ, നമ്മുടെ പ്രവർത്തികളിൽ നമുക്കുണ്ടാകുന്ന അബദ്ധങ്ങളിൽ നിന്ന് നമുക്ക് നിയമപരമായി എന്ത് ശിക്ഷ കിട്ടും, അതിന് നമ്മൾ നമ്മുടെ ജീവിതം കുരുതി കൊടുക്കേണ്ടി വരുമോ എന്നുള്ള രീതിയിലുള്ള ഒരു ബോധവൽക്കരണം കൂടി കുട്ടികളെ സ്കൂളിൽ നിന്നേ നടത്തേണ്ടതുണ്ട്.
ഉം. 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 ഉം.
അങ്ങനെ തോന്നില്ലേ?
അതെ.
ശരിക്കും നിയമപരമായി അരുണിമയ്ക്ക് അറിയാമോ എന്തെങ്കിലും നിയമപരമായിട്ട് നമ്മൾ ചെയ്യുന്ന ചെറിയ തെറ്റുകൾക്ക് എന്ത് ശിക്ഷയാണ് ഇപ്പം?
ഇല്ല, ഇല്ല, അങ്ങനത്തെ യാതൊരുവിധ നിയമപരമായിട്ടുള്ള
വിധമില്ല. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി അത് വളരെ ശ്രദ്ധിക്കപ്പെടുമ്പോഴാണ് ഈ കുറ്റം ചെയ്താൽ ഈ ശിക്ഷ എന്നുള്ള ഒരു അത് അറിയുന്നത് തന്നെ.
നമ്മൾ അറിയുന്നത് തന്നെ. ആ.
അങ്ങനെയല്ല, നമുക്ക് ബോധം വേണം. അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ 13 സെക്കൻഡ് കൂടുതൽ നോക്കിയാൽ എന്ത് ശിക്ഷ കിട്ടും?
അതെ, ആ, അതെ.
അപ്പം അതിനെ എന്താണ്, അത് ട്രോളായിട്ടാണ് അതിനെ ആൾക്കാർ മനസ്സിലാക്കുന്നത്.
അതെ.
13 സെക്കൻഡ് കഴിഞ്ഞ് 14-ാമത്തെ സെക്കൻഡ് 12 സെക്കൻഡ് നോക്കിയിട്ട് നോട്ടം മാറ്റിയാൽ കുഴപ്പമുണ്ട്, ഈ രീതിയിൽ അത് ട്രോൾ. അങ്ങനെയല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് അത് സീരിയസ് ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിയമം പാലിക്കേണ്ടത്, നമ്മൾ എവിടേക്കാണ് എന്തൊക്കെയാണ് പാലിക്കേണ്ടതെന്നതിനെക്കുറിച്ച് ബോധം കൊടുക്കണം നിയമപരമായിട്ട്. മയക്കുമരുന്നിനോടുള്ള ആ ലഹരി വിരുദ്ധ ആ ക്യാമ്പയിനുകളെന്ന് പറയുന്നത് അവർ ഉപയോഗിച്ച് അവരുടെ ജീവിതം അതിൽ ഹോമിക്കപ്പെട്ടതിന് ശേഷമല്ല അവർക്ക് ലഹരി മുക്ത പഠനം കൊടുക്കേണ്ടത്.
നടത്തേണ്ടത്.
ചെറിയ പ്രായത്തിലെ തന്നെ അവർക്ക് അതിനെതിരായിട്ടുള്ള, പക്ഷേ ക്യാമ്പയിൻ നടത്തുന്ന അതിൻ്റെ പ്രൊമോഷനായിട്ട് മാറാതിരിക്കാനും കൂടെ ശ്രദ്ധിക്കണം.
അതെ.